കോഴിക്കോട് കൂടരഞ്ഞിയിലും മുക്കത്തും കാവിലുംപാറ കലങ്ങോടും ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനമുണ്ടായി. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. വിവരമറിഞ്ഞ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി.
വയനാട്ടിലെ ചില പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് കോഴിക്കോട് കൂടരഞ്ഞിയിലും മുക്കത്തുമടക്കം സമാനമായ സംഭവം ഉണ്ടായെന്ന വാർത്ത പുറത്തുവരുന്നത്. കൂടരഞ്ഞിയിൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണമായ ശബ്ദം കേട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പത്തേ പത്തായി കാണും സമയം. അപ്പം ഞാൻ ആ അടുക്കളയുടെ ജനലിൽ അവിടെ നിൽക്കുന്നു. ഭയങ്കരമായിട്ട് ജനലൊക്കെ ഒന്ന് കുടുങ്ങി ഒരു കിലി കിലി ശബ്ദം ഉണ്ടാക്കി. അത് ഇച്ചിരി നേരം നിന്നു, കഴിഞ്ഞ പരിപാടി, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, മൂപ്പരൂടി ഇല്ലായിരുന്നു. ചോദിച്ചപ്പോൾ അവരെ അതൊക്കെ വീട്ടിൽ കൂടി അങ്ങനെ ഫീൽ ചെയ്തെന്ന് പറഞ്ഞു. അത്രേ നമുക്കറിയാവുള്ളൂ.
രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. വിവരമറിഞ്ഞ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനം ഉണ്ടായതായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥിരീകരിച്ചു. എന്നാൽ പ്രദേശത്ത് ഭൂകമ്പ സൂചനകളില്ലെന്നാണ് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിക്കുന്നത്. വലിയ പ്രകമ്പനം എവിടെയും അനുഭവപ്പെട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്ററിനെ ഉദ്ധരിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചു. Amrita News, Kozhikode.